സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മഴവിൽ മനോരമയിലെ പ്രശസ്തമായ ചാറ്റ് ഷോയാണ് നക്ഷത്രത്തിളക്കം. കഴിഞ്ഞ എപ്പിസോഡിൽ നടി തെസ്നി ഖാനും വിനോദ് കോവൂരുമായിരുന്നു പങ്കെടുത്തത്. പരിപാടിക്കിടെ തനിക്കൊരിക്കൽ സ്റ്റേജിൽ നിന്നും പറ്റിയ അബദ്ധത്തെക്കുറിച്ച് തെസ്നി ഖാൻ പറഞ്ഞിരിക്കുകയാണ്. അബദ്ധമായിരുന്നുവെങ്കിലും ആ സമയത്തെ ബുദ്ധി കൊണ്ട് അധികം വൈകാതെ രക്ഷപ്പെട്ടെന്നാണ് സംഭവം വിശദമാക്കിക്കൊണ്ട് നടി പറഞ്ഞത്. സിനിമാ താരങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പങ്കുവയ്ക്കുന്ന പരിപാടിയാണ് ചാറ്റ് ഷോകൾ. മഴവിൽ മനോരമയിലെ ശ്രദ്ധേയമായ ചാറ്റ് ഷോയാണ് നക്ഷത്രത്തിളക്കം. മോഹൻലാൽ, മമ്മൂക്ക തുടങ്ങിയ പ്രമുഖർ വരെ പങ്കെടുത്തിട്ടുള്ള ഷോയിൽ കഴിഞ്ഞ ദിവസം ബിഗ് സ്ക്രീനിലൂടെയും മിനി സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായ തെസ്നി ഖാനും വിനോദ് കോവൂരുമാണ് എത്തിയത്. ഏഷ്യാനെറ്റിലെ സിനിമാലയിലൂടെ എത്തി മലയാള പ്രേക്ഷകർക്ക് ഹാസ്യവസന്തം സമ്മാനിച്ച അഭിനേത്രിയാണ് തെസ്നി ഖാൻ. സിനിമയിലെ തെസ്നിയുടെ പല കഥാപാത്രങ്ങളും പ്രേക്ഷകർ ഓർത്തുവെക്കാറുണ്ട്. സ്റ്റേജ് ഷോകളിൽ കോമഡി സ്കിറ്റുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് തെസ്നി ഖാൻ സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നത്. കലാഭവൻ എന്ന പ്രശസ്ത ഹാസ്യ ഗ്രൂപ്പിലെ അംഗവും കൂടിയാണ്. സിനിമയിൽ പ്രധാനമായും ഹാസ്യവേഷങ്ങളാണ് തെസ്നി ഖാൻ ചെയ്തിട്ടുള്ളത്. ജയസൂര്യ, അനൂപ് മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബ്യൂട്ടിഫുൾ എന്ന ചിത്രത്തിലെ കന്യക എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റേതായ ഹാസ്യ അഭിനയം കൊണ്ട് ശ്രദ്ധേയയായ നടിയാണ് തെസ്നി ഖാൻ. ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ടെലിവിഷൻ പരിപാടികളിൽ അവതാരികയും വിധികർത്താവുമായുമൊക്കെ തെസ്നി എത്താറുണ്ട്. പരിപാടിക്കിടെ സ്റ്റേജിൽ വെച്ച് സംഭവിച്ച ഒരു അബദ്ധത്തെക്കുറിച്ചും ഭാഗ്യവശാൽ അതിൽ നിന്നും രക്ഷപ്പെട്ടതിനെക്കുറിച്ചും തെസ്നി ഖാൻ തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ വൈറലാകുന്നത്. നാടകം ചെയ്ത് തനിക്ക് പരിചയമില്ലായിരുന്നുവെന്നും ഒരിക്കൽ ഒരു നാടകം അവതരിപ്പിക്കാൻ പോയപ്പോഴുണ്ടായ കാര്യമാണ് തെസ്നി തുറന്നു പറഞ്ഞത്. നാടകം ചെയ്ത് തനിക്ക് പരിചയമില്ലായിരുന്നു. മ്യൂസിക് ഇടുമ്പോൾ ദീപം ദീപം എന്ന് ചൊല്ലി വിളക്കുമായി വരാനാണ് പറഞ്ഞിരുന്നത്. എന്നാൽ താൻ നേരത്തെ തന്നെ സ്റ്റേജിലെത്തി. സ്റ്റേജിലേക്ക് രണ്ടടി വെച്ചപ്പോൾ തന്നെ അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി. തന്നെ കണ്ടതോടെ മറ്റ് അഭിനേതാക്കൾ ഞെട്ടിയെന്നും തെസ്നി പറയുന്നു. അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായതോടെ രണ്ടടി പിന്നിലേക്ക് പോയി വിളക്കുകൊണ്ട് അവിടെയൊക്കെ ഉഴിയുന്നതായി കാണിച്ചു. അപ്പോഴേക്കും കൂടെയുള്ളവർ മ്യൂസിക് ഇട്ടു. താൻ ദീപം ദീപം എന്ന് പറഞ്ഞ് സ്റ്റേജിന്റെ മുന്നിലേക്ക് എത്തുകയും ചെയ്തുവെന്ന് തെസ്നി പറയുന്നു. അപ്പോൾ അങ്ങനെയൊരു ബുദ്ധി തോന്നിയില്ലായിരുന്നെങ്കിൽ നാടകം കുളമായേനെയെന്നും തെസ്നി പറയുന്നു. ഇതൊരു കഴിവാണ്, സ്റ്റേജ് ഇംപ്രവൈസേഷനാണെന്നും പറഞ്ഞ് തെസ്നിക്ക് പിന്തുണയുമായി വിനോദ് കോവൂരും എത്തിയിരുന്നു. ഒപ്പം ഒരു പാട്ടും പാടിയിട്ടാണ് Vinod Kovoor സംസാരം അവസാനിപ്പിച്ചത്.
Entertainment desk, Malayali life.